നമസ്കാരം. നമ്മുടെ ജാതകത്തിലെ പൂർവജന്മ പുണ്യ പാപങ്ങളെ കാണിക്കുന്ന ആ ഒരു ഭാവമാണ് അഞ്ചാം ഭാവം. നാച്ചുറൽ സോഡിയാക്കിലെ ചിങ്ങം ആണ് അഞ്ചാം ഭാവം. അപ്പോൾ നമ്മുടെ ജാതകത്തിലെ ആ പുണ്യങ്ങളെ കണക്കാക്കാനായിട്ട്, അതുപോലെ അഞ്ചാം ഭാവം എന്നത് നമ്മുടെ പൂർവ്വജന്മത്തിലെ സാധനകളെ, എന്തായിരുന്നു നമ്മുടെ ആ ഒരു ദിനചര്യകൾ, നമ്മുടെ ആ ഒരു തപോബലം എന്നും പറയാം ഒരു ഒരു പരിധി വരെ. അപ്പോൾ അതിനെയൊക്കെ കാണിക്കുന്നു. കൂടാതെ അഞ്ചാം ഭാവം എന്നത് സാധാരണ രീതിയിൽ നമ്മൾ പറയുമ്പോൾ വിദ്യാഭ്യാസ കാലമാണ്. ശരിക്കും നമ്മൾ കോളേജ് വിദ്യാഭ്യാസം എന്നൊക്കെ പറയാം. അഞ്ചാം ഭാവം തന്നെയാണ് പ്രണയം, വിദ്യാഭ്യാസം, പൂർവജന്മ പുണ്യം, അതുപോലെ നമ്മുടെ സാധനകൾ. അതുകൂടാതെ ചിങ്ങം എന്നത്, അഞ്ചാം ഭാവം എന്നത് നാച്ചുറൽ സോഡിയാക്കിലെ ചിങ്ങമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതാണ് നമുക്ക് ഒരു സൊസൈറ്റിയിൽ, സമൂഹത്തിലൊരു പദവി തരുന്നത്. അതിലിരിക്കുന്ന ഗ്രഹങ്ങളും പറഞ്ഞു തരും ഏതായിരിക്കും നിങ്ങളുടെ ഒരു പൊസിഷൻ എന്നത്. അതായത് നിങ്ങൾക്കൊരു പദവി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതും ഈ ചിഹ്നത്തിലിരിക്കുന്ന ഗ്രഹം, അതുപോലെ നിങ്ങളുടെ അഞ്ചാം ഭാവാധിപൻ, അഞ്ചാം ഭാവത്തിലിരിക്കുന്ന ഗ്രഹമൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അതായത് മൊത്തത്തിൽ നമ്മുടെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ആ ജീവിതത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭാവമാണ് അഞ്ചാം ഭാവം എന്നത്. അപ്പൊ അതിൽ വ്യക്തിബന്ധങ്ങൾ എന്നത്, വ്യക്തിബന്ധങ്ങളായിട്ട് അതിൽ വരുന്നത് സന്താനങ്ങളാണ്. സന്താനങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവം. മറ്റൊന്ന് പ്രണയബന്ധം കൂടിയാണ്. അപ്പോൾ ഏത് വ്യക്തിയാണോ മോഹങ്ങളിൽ അകപ്പെട്ടു പോകുന്നത്, അതായത് അറ്റാച്ച്മെന്റ്സ് വരുന്നത്, അവർക്ക് ഈ അഞ്ചാം ഭാവത്തിന്റെ മുഴുവനായിട്ടുമുള്ള ആ ഒരു പൂർവ്വജന്മത്തിലെ പുണ്യങ്ങളായാലും അതുകൂടാതെ ഈ ജന്മത്തിലും ആ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ കുറച്ച് പ്രയാസങ്ങളുണ്ടാകും. സൂര്യന്റെ രാശിയാണ് നാച്ചുറൽ സോഡിയാക്കിലെ അഞ്ചാം ഭാവമായിട്ടുള്ള ചിങ്ങം എന്നത്. അതുകൊണ്ട് ആ ഒരു രാജാവിനെ പോലെ ഇരിക്കാൻ നമ്മുടെ അഞ്ചാം ഭാവം ഏത് ഗ്രഹത്തിൻ്റെതാണെങ്കിലും ആ ഗ്രഹം ഒരു രാജാവാണ് നമ്മുടെ ജാതകത്തിൽ. അപ്പോൾ അതുപോലെ ഇരിക്കാൻ നമ്മളും പഠിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനി ഇരിക്കുന്നുണ്ടാകാം, അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനോ ശനിയോ ഒക്കെ ആയിരിക്കാം. ആ ഗ്രഹങ്ങൾക്ക് നമുക്കൊരു പദവി തരാനും കൂടാതെ നമ്മുടെ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ സാധനകൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ, തപം ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനും, കൂടാതെ മുൻ ജന്മത്തിലെ പ്രണയമൊക്കെ പെട്ടെന്ന് മുന്നിലോട്ട് വരാനും, അത് കേതുവൊക്കെ ഉണ്ടാകുമ്പോഴാണ്. കൂടാതെ വൃശ്ചികം എന്നൊരു രാശി അഞ്ചാം ഭാവമായിട്ടൊക്കെ വരുമ്പോൾ അവിടെ കേതുവൊക്കെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും പൂർവ്വജന്മത്തിലെ വ്യക്തികൾ സന്താനമായിട്ടും പ്രണയമായിട്ടും ഒക്കെ വരാവുന്നതാണ്. കൂടാതെ പൂർവ്വജന്മത്തിലെ സാധനകൾ, പൂർവ്വജന്മത്തിലെ നിഗൂഢവിദ്യകൾ ഒക്കെ പുറത്തേക്ക് വരുന്നൊരു സമയമായിരിക്കും ആ ഒരു ദശാകാലമൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ വൃശ്ചികത്തിലൂടെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ. അതായത് നമ്മുടെ അഞ്ചാം ഭാവത്തിന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. പക്ഷെ പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പോകുന്നത് നമ്മുടെ ഫോക്കസ് എന്നത്, നമ്മുടെ ശ്രദ്ധ എന്നത് ഈ വ്യക്തിബന്ധങ്ങളിലേക്കായിരിക്കും. നമുക്ക് ആ ഒരു മോഹം, അറ്റാച്ച്മെന്റ് വരുന്നത് പ്രണയം, നമ്മുടെ സന്താനങ്ങൾ എന്നത്, അതായത് ആ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ ഒരു അഞ്ചാം ഭാവത്തിൽ എന്തുണ്ട്, എന്ത് പുണ്യപാപ ആ ഒരു കർമ്മമാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ ഒരു ഭാഗത്ത് മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അതിൻ്റെ മുഴുവനായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടാതെ വരുന്നു. കൂടാതെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആ ഒരു ഭാവത്തിലിരിക്കുന്ന ഗ്രഹം കഴിഞ്ഞ ജന്മത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയും. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിങ്ങത്തിൽ പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ ആ ഒരു വിദ്യാഭ്യാസം എന്ന കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടുതരും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലഗ്നം, ലഗ്നാധിപൻ ബലവാൻ അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ഒരു സംബന്ധവും ഇല്ലെങ്കിൽ ഒക്കെയാണ് ബുദ്ധിമുട്ട് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ചെറിയ തടസ്സങ്ങളൊക്കെ വന്നാലും മുന്നോട്ട് പോകും. പക്ഷെ ഒരുപാട് അഞ്ചാം ഭാവത്തിൽ കേതു ഇരിക്കുകയാണെന്ന് വിചാരിക്കുക, ചിങ്ങത്തിൽ കേതു ഇരിക്കുകയാണെന്ന് വിചാരിക്കുക, പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ ഇത് നമുക്ക് നമ്മുടെ ആ ഒരു ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു തടസ്സം വരും. ചിലപ്പോൾ മടിയായിരിക്കും. അതായത് പാപഗ്രഹങ്ങളുടെ ഒരുപാട് സ്വാധീനം അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ഒരു മടിയും വന്നു എന്ന് വരാം. തീർച്ചയായിട്ടും ഇവിടെ വ്യാഴത്തിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ലഗ്നാധിപൻ നല്ല രീതിയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതിൽ വ്യത്യാസം വരും. എന്നിരുന്നാലും ചിങ്ങത്തിലും അഞ്ചാം ഭാവത്തിലും പാപഗ്രഹങ്ങൾ കാണിക്കുന്നത് പഠിച്ച സബ്ജക്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ജോലികൾ ചെയ്തേക്കാം എന്നതിനെ അത് സൂചിപ്പിക്കുന്നു. കൂടാതെ വ്യത്യസ്ത സബ്ജക്റ്റ് പഠിക്കാൻ, ഒന്നിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ, അതായത് നമ്മൾ ഒരു ഉദ്ദേശത്തോടു കൂടി പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ് പഠിക്കുന്നു, അതിൻ്റെ ഒരു ബലത്തിൽ നമുക്ക് അടുത്ത ഡിഗ്രിക്ക് പിന്നെ അതിന് സപ്പോർട്ട് നൽകുന്ന രീതിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കുന്നു. അതായത് ഒരു കാര്യത്തിൽ തന്നെ എനിക്ക് പ്രാവീണ്യം നേടണം എന്ന് വിചാരിച്ചിരിക്കുന്ന പഠിത്തവും പലതും പഠിച്ചിട്ട് മറ്റേതെങ്കിലും ഒരു ഫീൽഡിൽ എത്തിപ്പെടുക എന്നതും ഈ പാപഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിലിരിക്കുമ്പോഴും ചിങ്ങത്തിൽ പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോഴാണ് അതിന് സാധ്യത. തീർച്ചയായിട്ടും ഇവിടേക്ക് ആ ദശകൾ നോക്കണം, ഏത് ദശയിലാണ് അങ്ങനത്തെ അവസ്ഥകൾ വരുന്നത്. ചിലപ്പോൾ ശുഭഗ്രഹങ്ങളുടെ ദശയൊക്കെ വരുമ്പോഴും ഗോചരത്തിലൊക്കെ നല്ല ഗ്രഹങ്ങളുടെയൊക്കെ സപ്പോർട്ട് നിങ്ങൾ അഞ്ചാം ഭാവത്തിലും ചിങ്ങത്തിലൊക്കെ വരികയാണെങ്കിൽ വലിയ ഇഷ്യൂ വരില്ല. അഞ്ചാം ഭാവത്തിലെ പാപഗ്രഹങ്ങൾ എന്നത് സന്താനം, എഡ്യൂക്കേഷൻ, പ്രണയം എന്നീ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ കൊണ്ടുതരാം. അതേസമയം ഈ പാപഗ്രഹങ്ങൾ നമുക്ക് ഒരുപാട് അധ്വാനത്തിലൂടെ നല്ലൊരു പദവി, പൊസിഷൻ, സമൂഹത്തിന് വേണ്ടപ്പെട്ട ഒരാളായിട്ട് മാറിത്തീരാനും സഹായിക്കുന്നതാണ്. ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിച്ചത്, അഞ്ചാം ഭാവം എന്നത് നമ്മുടെ ആറാം ഭാവത്തിൽ നിന്ന് പന്ത്രണ്ടാണ്. അതായത് ആറാം ഭാവത്തിന്റെ നഷ്ടഭാവമാണ് അഞ്ചാം ഭാവം. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ ഇരിക്കുന്നിടത്തുനിന്നും നമ്മൾ അതിൻ്റെ മാത്രം കർമ്മങ്ങളെ, അതിൻ്റെ മാത്രം ലാഭങ്ങളെ ഒക്കെ മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള ചില വിദ്യകൾ പ്രയോഗിക്കുന്നതാണ്. അപ്പോൾ ആറാം ഭാവം എന്ന രോഗം, ശത്രു, കടം, നമ്മുടെ ഒരു ഭാരിച്ച പ്രാരാബ്ധം ഈ ജന്മത്തിൽ നമ്മൾ നിർബന്ധമായും അനുഭവിക്കാൻ വിധിക്കപ്പെട്ട ചില കർമ്മഫലങ്ങൾ, അത് ആറാം ഭാവമാണ് പ്രാരാബ്ധം. ആ പ്രാരാബ്ധം എന്ന അതിൽ ഇതെല്ലാം പെട്ടു, രോഗം, ശത്രു, കടവും നമ്മൾ ദൈനംദിനം ചെയ്യുന്ന കർമ്മങ്ങളും ഭാവമാണ് ആറാം ഭാവം. ഈ ആറാം ഭാവത്തിൽ നിന്ന് പന്ത്രണ്ട്, അതായത് ആറാം ഭാവത്തിന്റെ നഷ്ടഭാവമാണ് അഞ്ചാം ഭാവം. അതായത് നിങ്ങളുടെ രോഗം, ശത്രു, കടം എന്ന കാര്യത്തിന് ഒരു നഷ്ടം വരണമെങ്കിൽ, ഒരു നാശം വരണമെങ്കിൽ, അവസാനിക്കണമെങ്കിൽ അത് അഞ്ചാം ഭാവം വിചാരിക്കണം എന്ന തരത്തിൽ നമുക്കതിന് മനസ്സിലാക്കിയെടുക്കാം. അതായത് ഈ ആറാം ഭാവത്തിന്റെ നഷ്ടഭാവമാണ് അഞ്ചാം ഭാവം. അതായത് നിങ്ങളുടെ പൂർവജന്മ പുണ്യം, നിങ്ങളുടെ സാധനകൾ, നിങ്ങളുടെ നാമജപങ്ങൾ, മന്ത്രജപങ്ങൾ, ഇതിന് എന്തിനു നശിപ്പിക്കാൻ കഴിയും? നിങ്ങളുടെ പ്രാരാബ്ധത്തെ നശിപ്പിക്കാൻ കഴിയും. അപ്പോൾ അതാണ് എപ്പോഴും നമ്മൾ നാമം ചൊല്ലണം, നാമം ചൊല്ലണം. ശരിക്കും മന്ത്രജപത്തിന് ഗുരുദീക്ഷയും കാര്യങ്ങളൊക്കെ വേണം. എന്നാലും നാമം എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. ചിട്ടയായിട്ടുള്ള ലൈഫ് സ്റ്റൈലോട് കൂടി നമുക്ക് നന്നായി ആരാധനകൾ ചെയ്തു കഴിഞ്ഞാൽ, നാമജപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രാരാബ്ധത്തെ നേരിടാൻ കഴിയുന്നതാണ്. പ്രാരാബ്ധം എന്നത് നമ്മുടെ പഴയ കാല കർമ്മങ്ങളുടെ ഫലമാണ്. ഇന്ന് നമ്മൾ പുതിയ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പുതിയ പ്രാരാബ്ധങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് പുതിയ കർമ്മഫലങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ സൃഷ്ടിക്കുന്ന കർമ്മഫലങ്ങൾ എന്നത് വരുന്ന ജന്മത്തിലെ പ്രാരാബ്ധങ്ങളായിട്ട് മാറും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഒരുപാട് മന്ത്രജപങ്ങൾ ചെയ്തിട്ടും സാധനകൾ ചെയ്തിട്ടും പുതിയ കർമ്മങ്ങൾ സൃഷ്ടിച്ചുകൂടാ? പുതിയ കർമ്മഫലങ്ങൾ എന്നത് അതൊരുപാട് പുണ്യമായിട്ട് അക്യുമുലേറ്റ് ചെയ്യാനും വരുന്ന ജന്മങ്ങളിലേക്ക് അതൊരു അസറ്റായിട്ട് മാറാൻ, അതൊരു പുണ്യമായിട്ട് മാറാൻ ഇന്നത്തെ സാധന നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാധാരണയാണെങ്കിലും ഗുരുവില്ലാത്തവരാണെങ്കിലും എത്രമാത്രം നാമജപം ചെയ്യുന്നു എന്നത്, നാമം ചൊല്ലുന്നു എന്നത് നമ്മുടെ പ്രാരാബ്ധത്തെ കുറയ്ക്കാൻ സഹായിക്കും. മനസ്സിൽ ആ ഭഗവത് സ്മരണയുണ്ടാവുക എന്നതും നാമങ്ങൾ ചൊല്ലുക എന്നതും നമ്മുടെ പ്രാരാബ്ധത്തെ കുറയ്ക്കും. എത്ര തന്നെ മാറാ രോഗങ്ങളാണെങ്കിലും അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ, അതായത് നമ്മുടെ വലിയൊരു പ്രാരാബ്ധം, ചില കർമ്മഫലങ്ങൾ നമുക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല. നമ്മൾ ജനിക്കുമ്പോൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് ഇത് അനുഭവിക്കുമെന്നത്. പക്ഷെ അത് തരുന്ന ദുരിത ഫലങ്ങൾ നീക്കാനായിട്ട്, കഷ്ടങ്ങൾ നീക്കാനായിട്ട് ഇന്നത്തെ നമ്മുടെ തപോബലം, ഇന്ന് എത്രമാത്രം ബ്രഹ്മചര്യമുണ്ട് ജീവിതത്തിൽ, ഇന്ന് എത്രമാത്രം ആഹാര നിയന്ത്രണമുണ്ട്, ഇന്ന് എത്രമാത്രം നമ്മൾ നാമജപം ചെയ്യുന്നുണ്ട്, എത്രമാത്രം സത്സംഗം ചെയ്യുന്നുണ്ട് എന്നതിനനുസരിച്ചിട്ട് ഈ വലിയ പ്രാരാബ്ധത്തിന്റെ ആ ഒരു വലിയ ഫലങ്ങൾ കുറയ്ക്കാനും നമുക്കതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും നോർമൽ ലൈഫ് ജീവിക്കാനും കഴിയുന്നതാണ്. അതിനിടയിലൊരു കാര്യം പറയുകയാണെങ്കിൽ, പ്രേമാനന്ദ് മഹാരാജ്ജി അദ്ദേഹത്തിന്റെ സത്സംഗത്തിൽ എപ്പോഴും പറയുന്നതാണ്, അതായത് അദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നിയും ഫെയിലായിട്ടിപ്പോ ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങളൊക്കെ ആയി തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ദിനചര്യ എന്നത് ഈ ഒരു രണ്ട് മണി അവൻ പരിക്രമിക്ക് ആ വൃന്ദാവനത്തിലേക്ക് അങ്ങനെ ഇറങ്ങും. അപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ മഹാരാജി പറയുന്നത്, അതായത് ഇത്രയും വർഷങ്ങളായിട്ട് രണ്ട് കിഡ്നിയും പോയിട്ടുള്ള ഒരാളുടെ ജീവിത രീതിയാണോ ലൈഫ് സ്റ്റൈലാണോ എന്റേതെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ സത്സംഗത്തിൽ എപ്പോഴും പറയാറുണ്ട്. അതായത് നാമജപത്തിന്റെ ഫലമാണ് അദ്ദേഹം പറഞ്ഞു തരുന്നത്. അദ്ദേഹം രാധാരാധാ ജപിക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ ഫലമാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ, അതായത് പൂർവ്വജന്മത്തിലെ അദ്ദേഹത്തിന്റെ പ്രാരാബ്ധം അത്രയ്ക്കും ഹെവിയാണ്. പക്ഷെ ആ പ്രാരാബ്ധത്തെ ഡീൽ ചെയ്യാൻ സഹായിക്കുന്ന ആരാണ്? ഭഗവാനാണ്. അദ്ദേഹത്തിന്റെ ഇഷ്ടദൈവമായിട്ടുള്ള അദ്ദേഹത്തിന്റെ രാധാറാണിയാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു ജ്യോതിഷത്തിന്റെയൊക്കെ അറിവ് ഇദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നും ഭഗവത് കൃപയിൽ നിന്നും കിട്ടുന്ന അറിവിനോളം ഒന്നും വരില്ല. അപ്പോൾ ആ ഒരു അറിവ് ജ്യോതിഷത്തിലെ അറിവുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ, വളരെ വിനയത്തോടു കൂടി താരതമ്യപ്പെടുത്തുമ്പോൾ മനസ്സിലാക്കുന്നതും ഈ അഞ്ചാം ഭാവം എന്നത് നമ്മുടെ സാധനകളെ കാണിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ ഉദാഹരണമായിട്ടുണ്ട്. ആ ഒരു ലൈഫ് സ്റ്റൈൽ ദീർഘനേരം അദ്ദേഹം സത്സംഗം നടത്തും. അത്ര ലിമിറ്റഡ് ആയിട്ടുള്ള ആഹാരമാണ് കഴിക്കുന്നത്, വെള്ളം എത്ര മാത്രമേ കുടിക്കാൻ പറ്റൂ, ഇതൊക്കെയുള്ള ഒരു പരിമിതികൾ വെച്ചിട്ടും അദ്ദേഹം ആ ഒരു സത്സംഗം ചെയ്യുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നമ്മുടെ പ്രാരാബ്ധത്തെ മറികടക്കാൻ നാമജപങ്ങൾക്ക് കഴിയും എന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെയും ഈ ഒരു സന്ദേശം തന്നെയാണ് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കടമെടുത്തിട്ട് വളരെ ഭക്തിയോടുകൂടി അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പ്രണാമം ചെയ്തുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഒരു ഭക്തന്റെ, ഒരു സ്വാമിജിയുടെ കഥ മാത്രമല്ല, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും എന്താണോ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്, രോഗം, ശത്രു, കടം എന്നൊരു കാര്യം, അതുപോലെ നമ്മുടെ ദൈനംദിന റൂട്ടീൻ, നമ്മുടെ ഡെയിലി റൂട്ടീൻ വളരെ കഷ്ടമുള്ളൊരു ജോലിയാണ്. അപ്പോൾ എങ്ങനെ ഈ ഒരു കാര്യത്തിൽ നിന്നൊരു റിലാക്സേഷൻ വരും, അത് അതായത് നമ്മുടെ മനസ്സിന് ഇതിനെ എങ്ങനെ താങ്ങാൻ പറ്റും, എങ്ങനെ സഹിക്കാൻ പറ്റും, നമുക്കൊരു നോർമൽ ലൈഫ് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് നാമജപം എന്നത്, നമ്മുടെ മന്ത് നമ്മുടെ മന്ത്രജപങ്ങൾ എന്നത്, സാധനകൾ എന്നത്. അപ്പോൾ ഇവിടെ ജ്യോതിഷപരമായിട്ടുള്ള അറിവുകൾ പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ, അതായത് നിങ്ങളുടെ ചിങ്ങം ആണ് അഞ്ചാം ഭാവം എന്ന് വിചാരിക്കുക, അവിടെ ചൊവ്വ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ബ്രഹ്മചര്യം എന്നത് സാധനകൾ ചെയ്യുകയും ഒരു ഗുരുവിൻ്റെ കീഴിൽ സാധനകൾ ചെയ്യുകയും മന്ത്രം ചൊല്ലുകയും ബ്രഹ്മചര്യം പാലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആറാം ഭാവം ഏതാണ്? മേടം ലഗ്നക്കാരുടെ കന്നിയാണ്, ഹെവിയാണ്. നാച്ചുറൽ സോഡിയാക്കിലെ ആറാം ഭാവം എന്നത് ബുധന്റെ രാശിയാണ്. ബുധൻ എവിടെ ഇരുന്നാൽ ഈ ബുധന്റെ എല്ലാ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ കിട്ടാനും രോഗം, ശത്രു, കടം എന്ന എന്ന കാര്യങ്ങളെ മാനേജ് ചെയ്യാനും നോർമൽ ലൈഫ് ജീവിക്കാനും നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് മേടം ലഗ്നക്കാർക്ക്, അതായത് അഞ്ചാം ഭാവത്തിലെ ഇവരുടെ ചിങ്ങത്തിലെ ചൊവ്വ എന്നത്. കാരണം ആറാം ഭാവത്തിൽ നിന്ന് പന്ത്രണ്ടാമതായിട്ടിരിക്കുകയാണ്. ലഗ്നാധിപനുമാണ് അഷ്ടമ ഭാവാധിപനുമാണ്. മേടം ലഗ്നക്കാർക്ക് അത് അഷ്ടമ ഭാവാധിപനായിട്ട് ആകസ്മികമായിട്ട് പ്രശ്നങ്ങൾ കൊണ്ടു കൊടുക്കാനും ആകസ്മികമായിട്ടുള്ള അസുഖങ്ങൾക്കും ഒക്കെ കാരണമായേക്കാം അദ്ദേഹത്തിന്റെ കർമ്മത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഒരു ഈ ജന്മത്തിൽ തന്നെ ആ പ്രാരാബ്ധത്തെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇദ്ദേഹത്തിന് നല്ലൊരു ബ്രഹ്മചര്യം, വിവാഹിതനാണെങ്കിൽ പോലും ഏകപത്നി വ്രതനായിട്ടിരുന്നിട്ട് ഒരു മോഡറേറ്റ് ലെവലിൽ വൈവാഹിക ജീവിതം, ബെഡ്റൂം ലൈഫ് കൊണ്ടുപോവുക എന്നതാണ് അതിൻ്റെ ഒരു രീതി എന്ന്. ഒരുപാട് ഭോഗം ചെയ്യരുത് എന്നാണ് ചൊവ്വ ചിങ്ങത്തിലുണ്ടാകുമ്പോൾ മനസ്സിലാക്കേണ്ടത്. കന്നി എന്നത് രോഗം, ശത്രു, കടം എന്നൊരു കാര്യത്തെ സൂചിപ്പിക്കുന്ന രാശി തന്നെയാണ്. അതിൽ നിന്ന് പന്ത്രണ്ടാമതായിട്ട് ഏത് ഗ്രഹം ഇരിക്കുമ്പോഴും നമുക്കതിനെ ഈ കന്നിയുടെ നഷ്ടത്തെ അത് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗൃഹസ്ഥാശ്രമത്തിലും ഏതെങ്കിലും ഒരു വിദ്യ അഭ്യസിക്കുന്നത്, അതായത് ഒരു ദേവി ആരാധനയാണെങ്കിലും ഒരു ഗുരുവിൻ്റെ കീഴിൽ മന്ത്രസാധന ചെയ്യുന്നത്, മറ്റു അനുഷ്ഠാന പദ്ധതികൾ പഠിച്ച് അത് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളെ ഒരുപാട് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. കാരണം പ്രാരാബ്ധം എന്നത് നമ്മുടെ പഴയകാല കർമ്മങ്ങളുടെ ഫലമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ നമ്മുടെ ഇഷ്ടദൈവം പല രൂപങ്ങളിൽ എത്തുന്നതാണ്, പല രൂപങ്ങളിൽ. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള കഥകൾ തന്നെയുണ്ട് മാർക്കണ്ഡേയ ഋഷിയുടേത്. അദ്ദേഹത്തിന് നേരത്തെ ആ ഒരു ചെറുപ്രായത്തിലേ മരിച്ചു പോകാനായിട്ടുള്ള അത്രേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. വളരെയധികം നേരത്തെയുള്ള മൃത്യുവായിരുന്നു അദ്ദേഹത്തിന് വിധിക്കപ്പെട്ടത്. പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെ ശിവഭക്തനാക്കി മാറ്റുകയും അതിന്റെ ഫലമായി മുനികൾ വന്നപ്പോൾ അവരുടെ ഒരു അനുഗ്രഹം കൂടിയുണ്ടായി ചിരഞ്ജീവി ഭവ എന്നത്. ചിരഞ്ജീവി ആയിരിക്കട്ടെ എന്നൊരു അനുഗ്രഹം വന്നപ്പോൾ അങ്ങനെയുള്ള മുനിമാരുടെ വചനങ്ങളും വെറുതെ ആവില്ല. അതുകൊണ്ട് ഭഗവാൻ തന്നെ അദ്ദേഹത്തെ ഭഗവൻ ഭഗവാൻ ശിവന്റെ ഭക്തനായിട്ട് മുനിമാരുടെ സകല മുനിമാരുടെയും സേവ ചെയ്യുമായിരുന്നു ഈ ബാലകനായിരിക്കുമ്പോൾ തന്നെ. ഈ കുട്ടി എല്ലാവരുടെയും പാദ ശുശ്രൂഷ ചെയ്യും വരുന്നവരുടെയൊക്കെ. അങ്ങനെയാണ് ഇന്നും ചിരഞ്ജീവിയായിട്ട് അദ്ദേഹം ഇരിക്കുന്നത്. നമ്മൾ ചിരഞ്ജീവിയായിട്ട് ഇരിക്കാനല്ല, പക്ഷെ നമുക്കുള്ള വലിയ പ്രാരാബ്ധത്തെ, ഒരുപാട് ബുദ്ധിമുട്ട്, ഒരു ചുറ്റും ഒരുപാട് ശത്രുക്കളാണ്, കഷ്ടങ്ങളാണ്, വേണ്ടുന്ന സമയത്ത് ഉപദേശങ്ങൾ ലഭിക്കുന്നില്ല, അറിയാതെ തെറ്റായ തീരുമാനങ്ങൾ എടുത്തു പോകുന്നു, എന്തിനായിരുന്നു ഞാൻ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തത്, അതിനെപ്പറ്റിയൊന്നും ഐഡിയ ഇല്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഒരു പ്രാരാബ്ധത്തിന്റെ റോളുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് നല്ലൊരു സാധനാ മാർഗം നമ്മൾ അവലംബിക്കേണ്ടതാണ്. അതിലൂടെ നമ്മുടെ ഒരുപാട് കാര്യങ്ങളെ, ഒരുപാട് പ്രാരാബ്ധത്തെ നഷ്ടമാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലിരിക്കുന്ന ഗ്രഹങ്ങൾ അവർക്ക് അനുയോജ്യരായിട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ താമസിക്കുമ്പോഴും അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള എനർജി നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങളുടെ അഞ്ചാം ഭാവം എന്നത് വൃശ്ചികമാണ് വിചാരിക്കുക, അവിടെ ചൊവ്വ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ചൊവ്വ മുരുകനെ കാണിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരു മുരുകന്റെ സാധന ചെയ്യാനായിട്ട് മുരുകന് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലേക്ക്, അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്കൊക്കെ തന്നെ തമിഴ്നാട്ടിലൊക്കെ എവിടെയാണോ മുരുകന് വലിയ പ്രാധാന്യമുള്ളത് അവിടേക്കൊക്കെ സന്ദർശിക്കുകയും മുരുകന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും കൂടാതെ അത്തരം സ്ഥലങ്ങളിൽ നിന്നൊരു ഗുരുവിനെ അന്വേഷിച്ചിട്ട് അവിടെ താമസിച്ച് സാധന ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഉത്തമമാണ്. അതായത് ആ സ്ഥലവുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരുന്നിട്ടുള്ള ഒരു സാധന നമ്മൾ ചെയ്യുമ്പോൾ അതിന് ഫലം കൂടും. കാരണം ആ ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യമാണ്, അതായത് ആ പ്ലേസിന് വലിയ പ്രാധാന്യമാണ്. ഇത് തന്നെയാണ് ഗണപതി ഭഗവാനെ ഒരുപാട് ആരാധിക്കുന്ന സ്ഥലമാണ് മഹാരാഷ്ട്ര. അപ്പൊ നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യത്തിന്റെ ഭാവത്തിൽ അഞ്ചാം ഭാവത്തിൽ കേതുവിന്റെ നക്ഷത്രങ്ങളും കേതുവും ഒക്കെ ഇരിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ അഞ്ചാം ഭാവാധിപൻ കേതുവിന്റെ നക്ഷത്രത്തിലിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യമൊക്കെ വരുമ്പോൾ ശരിക്കും ഈ ഗണപതി ഭഗവാന് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ താമസിക്കുകയും അവിടെ അദ്ദേഹത്തിന്റെ സാധനകളും പുരസ്ചരണങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ വലിയ അനുഗ്രഹമാണ്. അപ്പൊ അതായത് നമ്മുടെ പ്രാരാബ്ധത്തിന്റെ നഷ്ടഭാവമാണ് അഞ്ചാം ഭാവം എന്ന് പറയുമ്പോഴും അതിനനുസരിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? അത്തരം സ്ഥലങ്ങളിലേക്ക് നമ്മൾ താൽക്കാലികമായിട്ടെങ്കിലും ചെന്നിട്ട് ഈ പ്രാരാബ്ധത്തെ കുറയ്ക്കാനുള്ള ഇഫേർട്ട് നമ്മൾ എടുക്കുന്നുണ്ടോ എന്നത്, അത് നമ്മുടെ പ്രാരാബ്ധത്തെ നഷ്ടപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നതും ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനും നമ്മുടെ ജാതകത്തിൽ നല്ലൊരു ശനി വേണം, നമ്മുടെ അഞ്ചാം ഭാവാധിപൻ വളരെ നല്ല രീതിയിൽ ഇരിക്കുകയും വേണം. അഞ്ചാം ഭാവത്തിലും ചിങ്ങത്തിലും ഒക്കെ പാപഗ്രഹങ്ങൾ ഇരുന്നിട്ട് നമുക്ക് വേണ്ടുന്ന തരത്തിൽ വിദ്യാഭ്യാസം, മുതിർന്ന വ്യക്തികളാണെങ്കിൽ പൊസിഷൻ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച സബ്ജക്റ്റിൽ നമുക്ക് ജോലി കിട്ടുന്നില്ല, അങ്ങനെ പലതരത്തിൽ. പിന്നെ പ്രണയവും സന്താനങ്ങളൊക്കെ ഒരു ഭാഗമാണ്. അതിൽ നിന്ന് കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുകയാണ് വേണ്ടത്. ഇത്തരം ജീവിതത്തിൽ ഈ ഒരു പൊസിഷൻ, നമുക്കൊരു സ്ഥാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെയ്ത ജോലിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു അപ്രീസിയേഷൻ കിട്ടുന്നില്ല, നിങ്ങളെ ആരും പ്രശംസിക്കുന്നില്ല, അതായത് നിങ്ങളുടെ നിങ്ങളുടെ അധ്വാനം കണ്ടില്ല എന്ന് വയ്ക്കുകയാണ് ആൾക്കാർ, നിങ്ങളെ അവഗണിക്കുകയാണ്. അങ്ങനത്തെയൊക്കെ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ ബ്ലോക്കേജസ് വരുന്നത് എന്നത് നമ്മുടെ അഞ്ചാം ഭാവം കൂടി പറഞ്ഞു തരും. ഏത് ദേവതയുടെ സാധനകളാണ് നിങ്ങൾ അവിടെ പെൻഡിങ് ആയിട്ട് വച്ചിരിക്കുന്നത്, ആരെയാണ് പ്രീതിപ്പെടുത്താത്തത് ഈ ജന്മത്തിൽ, ആരെയാണ് നിങ്ങൾ മറന്നുപോയത്. അപ്പോൾ നിങ്ങളുടെ അഞ്ചാം ഭാവാധിപനും അഞ്ചാം ഭാവത്തിലിരിക്കുന്ന ഗ്രഹങ്ങളും ചിങ്ങത്തിലിരിക്കുന്ന ഗ്രഹങ്ങളും സൂര്യനും പ്രത്യേകിച്ചും നമുക്ക് പറഞ്ഞു തരും എന്താണ് നിങ്ങളുടെ ആ ഒരു പൂർവ്വജന്മ സാധന എന്നത്. ഇത് ഇത് നമുക്ക് ഒരുപാട് ഒബ്സ്റ്റക്കിൾ വരുമ്പോഴാണ് മനസ്സിലാകുന്നതും. പിന്നെ നമ്മൾ അതിനനുയോജ്യമായിട്ടുള്ള പഠനത്തിലേക്കും അതുപോലെ ആ ഭാവത്തിനനുസരിച്ചിട്ടുള്ള ദേവതയുടെ സാധനകൾ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ബ്ലോക്കേജസ് മാറിക്കിട്ടുന്നതായിട്ട് കാണാം. ശരിക്കും നിങ്ങളുടെ ഒരു ബന്ധനം തുറന്നു വിട്ട പോലത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരും. അതിന് ശരിക്കും പാപഗ്രഹങ്ങൾ ചിങ്ങത്തിലും അഞ്ചാം ഭാവത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും വളരെ തീവ്രമായിട്ടുള്ള സാധന തന്നെയാണ് വേണ്ടത്. വളരെയധികം കഷ്ടപ്പാടുണ്ട്. സാധനകൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് തടസ്സങ്ങൾ വരും. അത് ശരിക്കും എന്തിനാണിത് ചെയ്യുന്നതെന്ന് നിങ്ങളുടെ ദേവതയുടെ ഗണങ്ങൾ തന്നെ വന്ന് പരീക്ഷിക്കുകയും ഇതിൽ ഈ ഗണങ്ങൾ പലതരത്തിലുള്ള ഒബ്സ്റ്റക്കിൾ ക്രിയേറ്റ് ചെയ്യും. അത് നിങ്ങളുടെ ബലം കൂടി പരീക്ഷിക്കപ്പെടുകയാണ് അവർ അവർ അതായത് ഇദ്ദേഹം എന്തിനാണിത് ചെയ്യുന്നത്, അതുപോലെ എത്രമാത്രം ഞങ്ങളുടെ പരീക്ഷണത്തിൽ വിജയിക്കുന്നു, ഇങ്ങനെ പല പല കാരണങ്ങളാണ്. അപ്പോൾ നമ്മുടെ ജാതകത്തിലെ അഞ്ചാം ഭാവം എന്നത് നമുക്ക് റിസൾട്ട് തരണമെങ്കിൽ നമ്മൾ സാധന ചെയ്യണം. ആറാം ഭാവത്തിൻ്റെതായിട്ടുള്ള ലാഭങ്ങൾ തരാനും കഴിയും. അതായത് അഞ്ചാം ഭാവത്തിൽ നിന്ന് രണ്ടാമതാണ് ആറ്, അഞ്ച് കഴിഞ്ഞ ഉടനെ ആറാം ഭാവമാണ്. അപ്പൊ അഞ്ചാം ഭാവത്തിൽ നിന്ന് രണ്ട് എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവത്തിന്റെ സേവിങ്സ് എന്നത് ആറാം ഭാവമാണ്. അഞ്ചാം ഭാവത്തിൽ നമ്മൾ എന്ത് സമ്പാദിച്ചുവോ അത് ഡിപ്പോസിറ്റ് ആക്കുന്നത് സേവിങ്സ്, നമ്മുടെ ഒരു അഞ്ചാം ഭാവത്തിന്റെ സേവിങ്സ് അക്കൗണ്ടാണ് ആറാം ഭാവം എന്നത്. ഇത് നിങ്ങൾ ഓരോ ജാതകം എടുത്തു നോക്കിയാലും വ്യത്യസ്ത ആൾക്കാരുടെ ആ ഒരു ഈ ജന്മത്തിലെ കർമ്മഫലങ്ങൾ എങ്ങനെയാണ് അവരുടെ പ്രാരാബ്ധമായിട്ട് അക്യുമുലേറ്റ് ആവുന്നതെന്ന് കാണാൻ കഴിയും. മാത്രമല്ല അവരുടെ മുൻ ജന്മത്തിലെ അഞ്ചാം ഭാവത്തിലെ കർമ്മങ്ങൾ എങ്ങനെ അവരുടെ പ്രാരാബ്ധമായിട്ട് മാറി എന്നതും മനസ്സിലാക്കാൻ കഴിയും. അതായത് അഞ്ചാം ഭാവത്തിൽ നിന്ന് ശേഖരിച്ചതെല്ലാം കൊണ്ട് സേവ് ചെയ്ത് വയ്ക്കുന്നത് ഈ ആറാം ഭാവത്തിലാണ്. അതിൻ്റെ ഒരു ധനസ്ഥാനം എന്ന് പറയാം, അഞ്ചാം ഭാവത്തിന്റെ ധനസ്ഥാനം എന്ന് പറയാം. അതുകൊണ്ട് സന്താനങ്ങളുമായിട്ടുള്ള കർത്തവ്യങ്ങൾ ശരിക്കും നമ്മൾ ചെയ്യുക. പക്ഷേ അവരിൽ നിന്ന് അധികം ഒന്നും പ്രതീക്ഷിക്കരുത്. അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം, നല്ല, അതായത് മോറൽ വാല്യൂസ് കൊടുക്കുക, അതായത് ധാർമ്മികതയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ എത്രമാത്രം നമ്മൾ ഈ അഞ്ചാം ഭാവത്തിൻ്റെതായിട്ടുള്ള കർമ്മങ്ങൾ, അതായത് നാമജപങ്ങളും മന്ത്രജപങ്ങളും സാധനകളും എത്രമാത്രം വർദ്ധിപ്പിക്കുന്നുവോ അത്രയും തന്നെ അത് നിങ്ങളുടെ പ്രാരാബ്ധത്തിന്റെ രാശിയിലേക്ക് നിക്ഷേപിക്കുന്നത് പോലെയായി. അതുകൊണ്ട് കൂടി ഈ പ്രാരാബ്ധങ്ങളുടെ ഒരു കെട്ട് അഴിയുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ജാതകത്തിൽ വെച്ച് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, ഞാൻ നാമജപം തീരെ ചൊല്ലാതിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം, ഞാൻ നാമജപം കുറച്ച് ചൊല്ലുന്ന സമയത്ത് എങ്ങനെയായിരുന്നു, പിന്നെ ഞാൻ ഒരു ഫുൾ ടൈം സാധകനായി മാറിയപ്പോൾ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ കീഴിൽ സാധന ചെയ്യാൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എത്ര മാറ്റം വന്നു എന്നത് അത് നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്ന് അതുണ്ടെങ്കിൽ അത് മനസ്സിലാകും. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ ജാതകങ്ങളിൽ നോക്കിയാലും മനസ്സിലാകും. ഒരു അഞ്ചാം ഭാവം എന്നത് നമ്മുടെ ആ ഒരു പൂർവ്വജന്മത്തിലെ അറിവ് എന്ന് മാത്രം, അല്ലെങ്കിൽ ആ പുണ്യം എന്ന് മാത്രം എടുക്കണ്ട. അതിന് ഈ ജന്മത്തിലും ഒരുപാട് മന്ത്രജപങ്ങളിലൂടെ, നാമജപങ്ങളിലൂടെ, സാധനകളിലൂടെ നമ്മുടെ ആറാം ഭാവത്തിൻ്റെതായിട്ടുള്ള നെഗറ്റീവ് ഇഫക്ട്സിനെ ഒരുപാട് പരിധിവരെ ഇല്ലാതാക്കാൻ കഴിയും. ചില കർമ്മഫലങ്ങൾ തീർച്ചയായിട്ടും അത് അനുഭവിക്കേണ്ടതാണ്. പക്ഷേ അത് നമ്മൾ അനുഭവിക്കുന്നതായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രേമാനന്ദ് മഹാരാജയുടെ എക്സാമ്പിൾ ഇവിടെ എടുത്തത്. ഒരു ഉദാഹരണമാണ്. സാധാരണ രീതിയിലുള്ള നാമജപങ്ങൾ ചെയ്തിട്ട് ഗൃഹസ്ഥാശ്രമത്തിലെ ധർമ്മം നിർവഹിക്കുന്ന ഒരു വ്യക്തിക്കും എത്രമാത്രം ആ ഭഗവാന്റെ കാരുണ്യം, അതുപോലെ നമ്മുടെ ഇഷ്ടദൈവത്തിന്റെ പ്രീതി ലഭിക്കും എന്നത് അദ്ദേഹം ജീവിച്ച് കാണിച്ച് തന്നിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല.
ശരിക്കും ഭഗവത് സ്വരൂപം തന്നെയാണ്. കാരണം അത്രയ്ക്കുമാണ് അദ്ദേഹത്തിന്റെ ബ്രഹ്മചര്യത്തിന്റെയും നിഷ്ഠകളുടെയും ഒരു പ്രഭാവവും, കൂടാതെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് മേലുള്ള ഗുരുകൃപയും അതുപോലെ അദ്ദേഹത്തിന് ഗുരുവിനോടുള്ള ഭക്തിയും ലാളിത്യവുമെല്ലാം അതിനെയൊന്നും നമ്മൾ സാധാരണക്കാർക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. എന്നാലും ജ്യോതിഷപരമായിട്ടുള്ള ഒരു അറിവ് പറഞ്ഞു തരുമ്പോൾ സപ്പോർട്ട് തരുന്നൊരു ഉദാഹരണമായതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് മനസ്സിലാക്കണം, നമുക്ക് കിട്ടിയ ഒരു അവസരമാണ് മനുഷ്യജന്മം എന്നത്. നാമജപങ്ങൾ ചെയ്യാതെ സാധനകൾ ചെയ്യാതെ ജീവിച്ചു തീർക്കുമ്പോൾ, അതായത് പ്രാരാബ്ധങ്ങൾ അങ്ങനെ കുമിഞ്ഞു കൂടുകയാണ് നമ്മുടെ ഇത്. വീണ്ടും വീണ്ടും അറിഞ്ഞും അറിയാതെയും ഓരോ കർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നു. അതുപോലെ മുൻ ജന്മങ്ങളിലെ കർമ്മഫലങ്ങളും അനുഭവിക്കുന്നു. ശരിക്കും ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടും ഒരു പശു യോനിയിൽ കഴിയുന്നത് പോലെയുള്ള അവസ്ഥയിൽ തന്നെയാണ്. പിന്നീട് ഏത് യോനിയിലേക്ക് പോകും എന്നത് ഈ ജന്മത്തിലെ കർമ്മഫലങ്ങൾ നമ്മൾ നമ്മളെ കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മത്തിൽ എത്രമാത്രം സിമ്പിളായിട്ടുള്ള നാമജപങ്ങളാണെങ്കിലും അതല്ലാതെ ഒരു ഗുരുവിന്റെ കീഴിൽ മന്ത്രസാധനയൊക്കെ ചെയ്യും, ലൈഫിൽ കുറേയൊക്കെ ബ്രഹ്മചര്യം പാലിക്കാനും കഴിഞ്ഞ ഒരുപാട് ഒരുപാട് ലാഭമാണ് ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള ജീവിതത്തിൽ. ഒരുപാട് കണക്ഷൻസോ ഒരുപാട് കോണ്ടാക്ട്സോ ഒരുപാട് സംഭാഷണങ്ങളോ ഒന്നും ഉണ്ടാവുകയുമില്ല നമ്മുടെ ജീവിതത്തിൽ. ഇഷ്ടദൈവമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലാഭങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത് പലതരത്തിലും. പ്രാരാബ്ധത്തെക്കുറിച്ചും അഞ്ചാം ഭാവത്തെക്കുറിച്ചും ചില അറിവുകൾ മറ്റു വീഡിയോകളിലായിട്ട് പല അറിവുകൾ ഷെയർ ചെയ്തിട്ടുണ്ട് അഞ്ചാം ഭാവത്തെപ്പറ്റി. എന്നാലും ഇത് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുന്ന ഒരു അറിവ് കൂടിയാണ്. വീഡിയോ ഇതുവരെ ക്ഷമയോടുകൂടി കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much. ഓം നമഃ ശിവായ.